നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഒരു നാലുമണി പലഹാരം, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം അവിലുണ്ട. അപ്പൊ അത് ഉണ്ടാക്കാനായിട്ട് 2 ഗ്ലാസ് അവിലാണ് എടുത്തു വച്ചിരിക്കുന്നത്. മട്ടവിലാണ് നല്ലത് കേട്ടോ. വെളുത്ത അവിലിനേക്കാൾ ടേസ്റ്റ് ഉണ്ടാവുക മട്ടവിലാണ്. ഇത് 2 ഗ്ലാസ്, ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് 2 ഗ്ലാസ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം ആദ്യം. ഒരു പാൻ വെച്ചിട്ട് സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്, പാൻ ചൂടായിട്ടുണ്ട്. ഒന്ന് കുറച്ച് നേരം എത്ര മിനിറ്റ് എടുത്തു എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. 4 മിനിറ്റ് സമയം എടുത്തുള്ളൂ. അത് ഞാൻ സിമ്മിലിട്ടിട്ടാണ് വറുത്തത്. ഒരു 3 ഏലക്ക കൂടി ഞാൻ വറക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കണം. ചൂടാറിയിട്ടുണ്ട്, ഞാനിതൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. ഇതാ നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രയും ഫൈൻ പൗഡർ അല്ല, ഒന്നങ്ങോട്ട് കറക്കുമ്പോഴേക്കും അത് നന്നായി പൊടിയും. അത്രയ്ക്കേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പൊ ആ പൊടിയാണിത്. ഇനി വേണ്ടത് തേങ്ങ ചിരണ്ടിയതും കുറച്ച് ശർക്കരപ്പൊടിയാണ്. അപ്പൊ നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് പൊടി മിക്സർ ജാറിലേക്ക് ഇടാം. ഞാൻ ഒരു പകുതി പൊടി ഇട്ടു. ഇനി എത്ര തേങ്ങ ഇട്ടു എന്ന് പറയാം കേട്ടോ. ഇതാ ഒരു ഗ്ലാസ് തേങ്ങ ചിരണ്ടിയതിട്ടു. നമ്മുടെ മധുരത്തിനനുസരിച്ച് ഞാനിതാ അര ഗ്ലാസ്സേ ശർക്കരപ്പൊടി എടുക്കുന്നുള്ളൂ. മധുരം പോരെങ്കിൽ പിന്നെ നമുക്കിടാം. ഇനി ഇതെല്ലാം കൂടെ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ഉരുണ്ട് വരണം. അതങ്ങനെ അപ്പോഴേ നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. കുഴഞ്ഞിങ്ങോട്ട് വരും. അതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കണം.
വേണ്ട, ഇങ്ങനെ കുഴഞ്ഞു വരണം, അപ്പോഴേ നമുക്ക് ഉരുട്ടാൻ പറ്റുള്ളൂ. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കറക്റ്റ് എത്ര അളവ് തേങ്ങ മൊത്തത്തിൽ ഇട്ടു എന്നൊക്കെ കറക്റ്റായിട്ട് പറയാം കേട്ടോ. ഇതാ കണ്ടോ, ഇനി ഇത് ഉരുട്ടിയെടുക്കുക വേണ്ടു. അപ്പൊ 2 ഗ്ലാസ് അവിലാണ് എടുത്തത്. 2 ഗ്ലാസ് തന്നെ തേങ്ങ എടുത്തു, 1 ഗ്ലാസ് ശർക്കരപ്പൊടി, 3 ഏലക്ക, ഇത്രയാണ് ആകെ എടുത്തത്. ഇനി ഇത് ഉരുട്ടാട്ടോ. വേണ്ട, നമ്മുടെ അവിലുണ്ട അങ്ങനെ റെഡിയായി. 15 എണ്ണമാണ് ഈ അളവിൽ ഉണ്ടാക്കിയുണ്ടാവുക. പഞ്ഞി പോലെ, എന്താ പറയാ, വായിലിട്ട് അലിഞ്ഞു, അത്രയും സോഫ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്.
ഇതുപോലെ ഉണ്ടാക്കി നോക്കണോട്ടെ എല്ലാവരും. കുഞ്ഞുങ്ങൾ വൈകുന്നേരം സ്കൂളിൽ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.